മറുനാടൻ ചാനലില് പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവ് ഒരു അഭിമുഖം കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് mammootty യെ കുറിച്ച് ഇപ്പൊ വലിയ ചർച്ചകളാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴു എന്ന സിനിമയിലൂടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു, ഒരു മതത്തെ മോശമാക്കാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു. ആ രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. ഈ ഒരു വിഷയത്തില് mammootty യുടെ പങ്കെന്താണ്, അത്തരത്തിലാണ് ചർച്ച മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ഒരു സമയം വരെ mammootty ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പോലും സകല മാധ്യമങ്ങൾക്ക് മുന്നിലും mammootty എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരവും മിണ്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്, ആളുകൾ വലിയ രീതിയിൽ വിളിച്ചു പറയുന്നുണ്ട്, ഇത് സംഘികളാണ് mammootty യെ സുഡാപ്പിയാക്കാൻ ശ്രമിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ വിഷയം കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ഈ പുഴു സിനിമയുടെ സംവിധായകയുടെ ഭർത്താവ്. ഈ ഭർത്താവ് ആരാണ്? മുസൽമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ ഭർത്താവിന്റെ പൊളിറ്റിക്സ് എന്താണ്? ഇടതുപക്ഷമാണ്, ഡിവൈഎഫ്ഐ ആണ്. അപ്പൊ എങ്ങനെയാണ് സംഘി ഒരു വിഷയം കൊണ്ടുവന്ന് എന്ന് പറയുന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എന്നാലും ഈ ഒരു വിഷയത്തിൽ mammootty ക്ക് വലിയ രീതിയിലാണ് നമ്മുടെ കേരളത്തിൽ പിന്തുണകളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്. അടുപ്പുകൂട്ടി ചർച്ചക്കാരും അത്തരം ആളുകളൊക്കെ വലിയ രീതിയിൽ പിന്തുണ കൊടുക്കും. അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ അവരെ നമുക്കങ്ങ് മാറ്റിവെക്കാം. എന്നാൽ നമ്മൾ വിജയിപ്പിച്ച് വിട്ട ജനപ്രതിനിധികൾ mammootty ക്ക് വലിയ പിന്തുണ കൊടുത്തിട്ടുണ്ട്. സാംസ്കാരിക നായകന്മാർ രംഗത്തെത്തിയിട്ട് വലിയ പിന്തുണ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഇവരൊക്കെ വലിയ മതേതരവാദികൾ എന്ന രീതിയിലാണ് ഈ പിന്തുണയൊക്കെ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ മതേതരവാദികളാണോ അല്ലെ മതേതറകളാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനാദ്യം തന്നെ ks chithra പറയുന്നത് നമുക്കൊന്ന് കേൾക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ.
ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നും ks chithra ആഹ്വാനം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തി
എന്ത് വിവാദങ്ങളുടെ തുടക്കം? ഈ ks chithraയെ ഈ ഒരു സമയത്ത്, ഈ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് നമ്മുടെ കേരളത്തിൽ വളഞ്ഞിട്ടാക്രമിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതല്ലേ? രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ആ ഒരു വിശ്വാസപ്രകാരം ജീവിക്കുന്ന ആളുകളോട് ചെയ്യാൻ പറഞ്ഞതിന് എന്തിനായിരുന്നു കൂട്ടമായിട്ട് ആക്രമിച്ചിട്ടുള്ളത്? വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് മുസ്ലിങ്ങളോട് പള്ളിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ആ ബാങ്ക് കൊടുക്കുന്നതിൽ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് മുസ്ലിങ്ങളോട് പള്ളിയിലേക്ക് പോവാനാണ് എന്നുള്ളത് സകല ആളുകൾക്കും അറിയുന്നതുമല്ലേ? അതേപോലെ തന്നെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ അതിന്റെ ആചാരങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസികളോടല്ലേ? എന്നിട്ട് അതായത് സ്വന്തം മതവിശ്വാസ പ്രകാരമുള്ള കാര്യം തുറന്നു പറഞ്ഞതിന് ഈ ks chithraയെ വളഞ്ഞിട്ടാക്രമിച്ച സമയത്ത് നമ്മൾ വിജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികളായിട്ടുള്ള ആരെങ്കിലും നിങ്ങൾ കണ്ടോ? ഇന്ന് ഒരുപാട് ആളുകൾ mammoottyയെ പിന്തുണക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ചേർത്ത് പിടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ks chithraയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് mammoottyക്ക് വാദിക്കുന്ന ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ സാധിക്കുമോ? അപ്പോ ഇന്ന് mammoottyയെ ചേർത്ത് പിടിക്കുന്നവർ എന്ത് ഊളത്തരമാണ് ചെയ്യുന്നത്? അത് ഒരു മതേതരത്വമാണ് എന്ന് നമുക്ക് ആർക്കെങ്കിലും, ബുദ്ധിയുള്ള ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ks chithraയെ അന്ന് ആരെങ്കിലും ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ mammootty മൗനം വെടിഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിക്കും. mammootty ഈ സമയം വരെ മൗനം പോലും വെടിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ks chithra തന്റെ വിശ്വാസപ്രകാരം ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ട് ആ സമയത്ത് ഒരു ജനപ്രതിനിധിയും ഇവിടെ രംഗത്തെത്തിയിട്ട് ഇവരെ പിന്തുണച്ചിട്ടില്ല. ഒരു സാംസ്കാരിക നായകന്മാരും വന്നിട്ട് പിന്തുണച്ചിട്ടില്ല. ഇന്ന് ഈ mammoottyയെ പിന്തുണയ്ക്കുന്ന ഒരാൾ പോലും രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ചിന്തിച്ചോളൂ.